ഈ കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനത്തിൽ കണ്ട ചില ദൃശ്യങ്ങൾ ശരിക്കും ഒരു അമ്പരപ്പുണ്ടാക്കി. അത് ആദിലയും നൂറയും ഷാനവാസും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ്. അതായത് ഇനി പരസ്പരം ഒരുമിച്ചിരിക്കുവാനും ചർച്ച ചെയ്യുവാനും പറ്റാത്ത രീതിയിൽ പരസ്പരം ആക്രമിക്കുകയും മുറിപ്പെടുത്തുകയും വളരെ പരുഷമായ വാക്കുകൾ കൂടി ആദിലയുടെയും നൂറയുടെയും ഹൃദയത്തെ ഷാനവാസ് മുറിപ്പെടുത്തുകയും ചെയ്തതാണ്. പകൽ സമയത്ത് ഷാനവാസ് ആദിലയുമായി പ്രശ്നമുണ്ടാകുമ്പോൾ വിളിച്ചു പറഞ്ഞ ചില വാക്കുകൾ അത് പ്രേക്ഷകർക്ക് പോലും മറക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് ആദിലയ്ക്ക് മറക്കുവാനും പൊറുക്കുവാനും കഴിയുന്നത്? അതായത് ഷാനവാസ് പറഞ്ഞത് കൂടെ നടന്നതിന് ശേഷം രക്തമൂറ്റി കുടിക്കുന്ന യക്ഷിയാണ് ആദില എന്നാണ്. ആ വാക്ക് ആദിലയെയും നൂറയും ഒരുപോലെ തകർത്ത് കളഞ്ഞു. എന്തുകൊണ്ടാണ് ഷാനവാസ് ആ ഒരു വാക്ക് ഉപയോഗിക്കുവാൻ തയ്യാറായത്? അത്രമാത്രം ഷാനവാസിന് മുറിവുണ്ടായിട്ടുണ്ട്. അയാളെ പിൻപിൽ നിന്ന് കുത്തി എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ടുള്ള മറുപടി. കട്ടപ്പയായിട്ടിവിടെ ആദില മാറിയിട്ടുണ്ട്. ആദില, നൂറ, ഷാനവാസ് ഈ സീസൺ തുടങ്ങുന്ന സമയം മുതൽ നമുക്കറിയാം അവർ മൂന്നുപേരും നല്ല ചങ്ങാതിമാരാണ്. അതിനപ്പുറത്ത് ഷാനവാസിന് ആദിലയോടും നൂറയോടും ഒരു പ്രത്യേക സ്നേഹവും അടുപ്പവും ഉണ്ടായിരുന്നു. നല്ലൊരു ബോണ്ടിങ് ഈ മൂന്നാൾക്കാരും തമ്മിലുണ്ട്. അവരുടെ സംസാര രീതികൾ, ഇടപാടുകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഒരാങ്ങള പെങ്ങൾ ബന്ധം ആ രീതിയിൽ തന്നെയാണ്. ഒരു കെയറും സൗഹൃദവും പരിപാലനവും ഒക്കെ ആ ഒരു ബന്ധത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുൻപോട്ട് പോകുന്നതിനിടയിലാണ് നെവിന്റെ പ്രശ്നം വരുന്നത്. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്? നമുക്കറിയാം, റിയാസ് ആ വീട്ടിനകത്തേക്ക് കയറി വന്നതുകൊണ്ടാണ്. റിയാസിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. റിയാസ് കുത്തിത്തിരിപ്പിന്റെ ഉസ്താദാണ്. ഒരിടത്ത് പോലും ഒരു ബന്ധവും സ്ഥിരതയോടുകൂടി നിലനിൽക്കുവാൻ അയാൾ അനുവദിക്കില്ല. അയാൾ എവിടെ ചെന്ന് കയറുന്നോ അവിടെ എല്ലാം ബോംബ് വെച്ചിട്ടേ പോകാറുള്ളൂ. അതങ്ങനെയാണ് അയാളുടെ ക്യാരക്ടറിന്റെ പ്രത്യേകത. അതാണ്. രണ്ടുപേർ സ്നേഹത്തിലിരിക്കുന്നത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇടയിലേക്ക് വന്നു കയറുകയും ഈ രണ്ടാൾക്കാരെയും തമ്മിൽ തല്ലിക്കുകയും അവർ തമ്മിൽ തല്ലി തകരുന്നത് കണ്ടുകൊണ്ട് ചിരിക്കുകയും ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു വികലമായ വൃത്തികെട്ട മനസ്സിന്റെ ഉടമയാണ് റിയാസ് എന്നുള്ളത് ബിഗ് ബോസിൽ റിയാസ് വന്നതിന് ശേഷമുള്ള പല അനുഭവങ്ങളിലും നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് അയാളുടെ ഭാഷ്യം അല്ലെങ്കിൽ അയാളെ ഇഷ്ടപ്പെടുന്നവർ കൊടുക്കുന്ന വാക്ക് ഗെയിം ചേഞ്ചർ എന്നുള്ളതാണ്. മനുഷ്യന്റെ മനസ്സിനെ തകർത്തുടച്ച് അല്ലെങ്കിൽ അവന്റെ ലൈഫിനെ തകർത്ത് കളഞ്ഞിട്ട് അവൻ നെടുവീർപ്പിടുന്ന കാണുമ്പോഴേക്കും ആ എന്നെ കൊണ്ട് ഇത്രയും കഴിഞ്ഞല്ലോ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള വളരെ വികലമായ ഒരു മാനസികാവസ്ഥ കൊണ്ട് നടക്കുന്ന ഒരാളാണ് റിയാസ്. റിയാസ് അവിടേക്ക് വന്നു കയറിയതിനു ശേഷം ആദ്യം ചെയ്ത കാര്യം ആദിലയെയും നൂറയെയും ഷാനവാസിനെതിരാകുവാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആദിലയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരു കൃത്യമായിട്ടുള്ള സ്റ്റാൻഡില്ല. എങ്ങോട്ടാണോ കാറ്റ് വീശുന്നത് അതിനനുസരിച്ച് പോകും. ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്ന ഒരു പദ്ധതി ആദിലയ്ക്കില്ല. ആ ഒഴുക്കിനനുസരിച്ച് അങ്ങ് പോവുക എന്നുള്ളതാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിച്ച് ശീലിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ റിയാസ് വിളിച്ച് അഞ്ചു മിനിറ്റ് മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത്രയും നാളുണ്ടായിരുന്ന ഷാനവാസുമായിട്ടുള്ള ബന്ധത്തെ ബ്രേക്ക് ചെയ്യുവാനും തുടർന്ന് നെവിനുമായി കൈകോർത്ത് ഒരുമിച്ച് മുൻപോട്ട് പോകുവാനും തയ്യാറായി. അതിന്റെ പിൻപിലുണ്ടായിരുന്ന കുടില ബുദ്ധി അത് റിയാസിൻ്റെതായിരുന്നു. നമ്മൾ ഈ പലതരത്തിലുള്ള കാർഡിറക്കി കളിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ കമ്മ്യൂണിറ്റിയുടെ കാർഡിറക്കി കളിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരാളാണ് റിയാസ്. അയാൾ അവിടെ വന്ന് പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും ഷാനവാസിന്റെ കൂടെ നിൽക്കേണ്ട ആൾക്കാരല്ല, നിങ്ങൾ നെവിന്റെ കൂടെ നിൽക്കേണ്ടതാണ്. നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയാണ്, അവർ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരല്ല. തീർച്ചയായിട്ടും ഷാനവാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മുടെ ശത്രുക്കളാണ് എന്നുള്ള ആ ഒരു വിഷമാണ് ആദിലയുടെ ഉള്ളിൽ കുത്തിവെച്ചു കൊടുത്തത്. ശരിക്കും ആദില ആ സമയത്താണ് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത് തന്നെ. ഷാനവാസിനെ എന്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഷാനവാസിന്റെ പെങ്ങന്മാരായിട്ട് എന്തിനാണ് നമ്മൾ നടക്കുന്നത്? നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളല്ലല്ലോ ഷാനവാസ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആള് നെവിനാണ്. നെവിനുമായിട്ടാണ് സൗഹൃദത്തിലിരിക്കേണ്ടത്. ഒരിക്കലും ഷാനവാസിനെ സുഹൃത്താക്കാൻ പാടില്ല, ഒരു മനുഷ്യനായി പോലും കാണാൻ പാടില്ല. അതുകൊണ്ട് ഷാനവാസുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുവാൻ ആദില തീരുമാനിക്കുന്നു. നൂറയും ഭാഗികമായി അതിന് സപ്പോർട്ട് ചെയ്യുന്നു. തുടർന്ന് റിയാസ് ഷാനവാസിനെതിരായി ആക്രമണം അഴിച്ചുവിടുകയാണ്. റിയാസ് ഒറ്റയ്ക്കല്ല, ആ കൂട്ടത്തിൽ നെവിനുമുണ്ട്. ഹോട്ടൽ ടാസ്ക് നടക്കുമ്പോൾ അവസാന സമയത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇതിനോടുള്ള ബന്ധത്തിലായിരുന്നു. ഈ ആക്രമണത്തിൽ റിയാസിനൊപ്പം നിന്നുകൊണ്ട് ഷാനവാസിനെ ക്രൂശിക്കുവാൻ ആദില തയ്യാറായി എന്നുള്ളതാണ് ഷാനവാസിന്റെ ഏറ്റവും വലിയ സങ്കടം. ഇന്ന് രാവിലെ നടന്ന ജയിൽ നോമിനേഷനോടുള്ള ബന്ധത്തിൽ ആ വീട്ടിൽ മണിക്കൂറുകൾ നീണ്ടുനിന്ന പ്രശ്നം, ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുകയും വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്യുകയാണ്. നെവിന്റെ ലൈഫ് തകർന്നു പോകത്തക്കവണ്ണം അയാൾക്കെതിരെ വളരെ വൃത്തിഹീനമായ ആരോപണവുമായിട്ട് ഷാനവാസ് വന്നു എന്നുള്ളത് എല്ലാവരും ഒരുപോലെ ആരോപിക്കുകയാണ്. ഈ സമയത്താണ് ബിന്നി വരുന്നത്. ബിന്നി വന്ന് ശരിക്കും ഒരു ട്വിസ്റ്റ് അവിടെ ഉണ്ടാക്കി. ബിന്നി പറഞ്ഞത്, ഈ പ്രശ്നമുണ്ടാക്കിയ ആള് ഷാനവാസ് അല്ല, ഷാനവാസ് ഈ വിഷയം സംസാരിച്ചിട്ടുമില്ല. പിന്നെ ആരാണ് ഈ വിഷയം ഉന്നയിച്ചത്? ആദിലയാണ്. ആദില ഈ വിഷയം പറഞ്ഞ് വിഷയമായതിനു ശേഷമാണ് ഷാനവാസ് അത് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അതുവരെയും ഷാനവാസിന്റെ വായിലൊന്നും ഈ വാക്ക് വീണില്ല. എന്നെ നിങ്ങളൊക്കെ കുത്തിത്തിരിപ്പുകാരി എന്നാണ് പറയുന്നത്, എന്നാൽ ഈ വീട്ടിലെ യഥാർത്ഥ കുത്തിത്തിരിപ്പുകാരി ആദിലയാണ് എന്ന് പറഞ്ഞ് ഒരൊറ്റ അടി അടിക്കുകയാണ്. ആ അടിയിൽ ശരിക്കും ആദില വീണുപോയി. ഒരു ഭയങ്കര ഷോക്കായിരുന്നു ബിന്നി അവിടെ ആദിലയ്ക്ക് കൊടുത്തത്. തുടർന്ന് അനുമോള് വരുന്നു. അനുമോള് പറയുന്നു, ആദില പലയാവർത്തി നെവിന്റെ മോശമായ ബിഹേവിയറിനെ കുറിച്ച് തന്നോട് സംസാരിച്ചു എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ ഈ ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെയായിരുന്നു അനുമോളുടെ ആക്രമണവും കൂടി വന്നപ്പോൾ. അതോടുകൂടി ആദിലയുടെ പതനം പൂർണ്ണമായി ആദില ശരിക്കും എക്സ്പോസ്ഡ് ആയി. ഇനിയിപ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? പുറത്തു പോകുമോ എന്നുള്ളതല്ല വിഷയം. അതിനു മുമ്പായി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ പ്രശ്നത്തെ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക? അത് അവരുടെ ഉള്ളിൽ വലിയ ഭയമുണ്ടാക്കി. രണ്ടുപേരും ഒറ്റയ്ക്ക് മാറിയിരിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം രണ്ടാൾക്കാരും ഡസ്പായിരുന്നു, വളരെ ഡസ്പായിരുന്നു. അതിനുശേഷം അവരിരുവരും ഇരുന്നുകൊണ്ട് കരയുന്നു, നമുക്ക് ആരുമില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ സെന്റിമെന്റ്സ് ഒക്കെ പുറപ്പെടുവിക്കുന്നത് കണ്ടു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റിൽ കണ്ട ദൃശ്യങ്ങൾ അത് വെളുപ്പിനെ മൂന്ന് മണിക്ക് ശേഷമുള്ള അവരുടെ സംഭാഷണമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി വെളുക്കോളവും സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സങ്കടത്തിന്റെ നടുവിൽ ആ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി ഷാനവാസ് മുൻകൈ എടുക്കുകയാണ്. ഷാനവാസ് ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ആദിലയും നൂറയും അമ്പരക്കുകയാണ്. അവരിതുവരെയും മനസ്സിലാക്കിയിരുന്നതിനപ്പുറത്ത് ചില സത്യങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് ഷാനവാസ് ഇപ്പോൾ പറയുന്നത്. അതെന്താണ്? നൂറ ഷാനവാസിനോട് പറയുന്നുണ്ട്, ഇക്ക നെവിനെ കുറിച്ചുള്ള പ്രശ്നം, ആ പ്രശ്നം അത് ഞങ്ങൾ സംസാരിച്ചോട്ടെ എന്നുള്ളത് ആദില ചോദിച്ചതാണ്. ആദില ചോദിക്കുന്ന സമയത്ത് ഇക്ക അനുവാദം കൊടുത്തത് കൊണ്ടാണ് അവളത് പരസ്യമായിട്ട് പറഞ്ഞത്. അങ്ങനെ പരസ്യമായിട്ട് പറയാൻ താല്പര്യമില്ലായിരുന്നുവെങ്കിൽ ഇക്ക പിന്നെ എന്തിനാണ് അത് പറഞ്ഞു എന്ന് പറഞ്ഞത്?
അങ്ങനെ ഒരു അനുവാദം അവൾക്ക് കൊടുത്തത് കൊണ്ടല്ലേ അവളത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഷാനവാസ് പറയുകയാണ്, ശരിയാണ്, ഞാനത് പറയുവാനുള്ള അനുവാദം നിങ്ങൾക്ക് തന്നു. പക്ഷേ നിങ്ങളറിയാത്ത മറ്റൊരു കാര്യമുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷം ഷാനവാസ് സംഭവിച്ച ചില കാര്യങ്ങൾ അവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. അതായത് നെവിൻ മല്ലിയില എടുക്കുന്നു. മല്ലിയില എടുത്തതിന് ശേഷം അവിടെ പ്രശ്നമുണ്ടാകുന്നു. പാത്രം താഴെ വീണുടയുന്നു. തുടർന്ന് അവിടെ നടക്കുന്ന പ്രശ്നം, ആ പ്രശ്നത്തിനിടയിലേക്ക് ആദില ഷാനവാസിന് വക്കാലത്ത് പറഞ്ഞുകൊണ്ട് കയറി വരുന്നു. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആദില സംസാരിച്ചപ്പോഴേക്കും നെവിൻ പറഞ്ഞു, നീ പെങ്ങളൂട്ടി കാർഡിറക്കിക്കൊണ്ട് കളിക്കാൻ വേണ്ടി വരരുത്. ഇത് കേൾക്കുമ്പോൾ തിരിച്ചടിക്കുകയാണ്, നീ അതിനേക്കാൾ വൃത്തികെട്ട കാർഡാണല്ലോ ഇവിടെ ഇറക്കി കളിച്ചുകൊണ്ടിരിക്കുന്നത്, അത് എന്നെ കൊണ്ട് നീ പറയിപ്പിക്കരുത്. പിന്നീട് മല്ലിയിലയും പാത്രം പൊട്ടിയതുമെല്ലാം പോകുന്നു. ആദില പറഞ്ഞ ആ ഒരൊറ്റ വാക്കിൽ പിടിച്ചുകൊണ്ട് നെവിൻ അവിടെ വീണ്ടും വീണ്ടും പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് വൃത്തികെട്ട കാർഡിറക്കിയെന്നാണ് നീ പറയുന്നത്, നീ അത് പറയണം. പക്ഷേ ആദില മിണ്ടുന്നില്ല. ആദിലയുടെ പിറകിന് നടന്നുകൊണ്ട് നെവിൻ പറയുകയാണ്, ഞാൻ ഇറക്കിയ വൃത്തികെട്ട കാർഡ് ഏതാണെന്ന് നീ പറഞ്ഞേ പറ്റൂ, നിന്നെക്കൊണ്ട് ഞാനത് പറയിപ്പിക്കും. പക്ഷെ ആദില വീണ്ടും മൗനമാവുകയാണ്. ആദിലയുടെ മൗനം കണ്ടപ്പോഴേക്കും നെവിന് കാര്യം പിടികിട്ടി. അവള് വായിൽ വന്നത് വിളിച്ചു പറഞ്ഞതാണ്, അവൾക്ക് തെളിയിക്കാൻ പറ്റില്ല എന്നുള്ള ഏകദേശം ഒരു ഉറപ്പ് നെവിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ നെവിൻ ക്യാമറയുടെ മുൻപിൽ പോയി ഈ വിഷയം പറയുന്നു. തുടർന്ന് അക്ബറിനോട് അഭിലാഷിനോടൊക്കെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. ഇതൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടപ്പോഴേക്കും ആദിലയ്ക്ക് പിടികിട്ടി സംഗതി കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ കാര്യം പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആദില വന്നിട്ട് ഷാനവാസിനോട് പറയുന്നത്, ഇക്ക ഞാൻ ആ കാര്യം പറഞ്ഞോട്ടെ. ഷാനവാസിന് കാര്യം വ്യക്തമാകുന്നുണ്ട്, എന്തൊക്കെയാ അതിന്റെ പിൻപിൽ നടക്കുന്നത് എന്നുള്ളത് ഷാനവാസിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസ് പറയുകയാണ്, തീർച്ചയായിട്ടും പറയാം. അങ്ങനെയാണ് നോമിനേഷനിലേക്ക് നെവിന്റെ പേരെടുത്തിടുകയും ആദില തുടർന്ന് കാര്യം പറയുകയും ചെയ്യുന്നത്. അതായത് ഷാനവാസിനോട് മോശമായിട്ട് നീ ബിഹേവ് ചെയ്തു, അതാണ് നീ ഇവിടെ ഇറക്കിയ വൃത്തികെട്ട കാർഡെന്ന് ഞാൻ പറഞ്ഞത്. ഇത്രയും കേട്ടപ്പോഴേക്കും നെവിൻ ആകെപ്പാടെ തകർന്നു. അതിനുശേഷം നോമിനേഷന് വേണ്ടി എഴുന്നേറ്റ് വന്ന ഷാനവാസ് നെവിനിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് വീണ്ടും തുറന്ന് സംസാരിക്കാൻ തയ്യാറായി. ഇന്ന് ഷാനവാസ് ആദിലയോടും നൂറയോടും പറഞ്ഞ കാര്യം ഇതാണ്, അവനെ ഒരിക്കലും എക്സ്പോസ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അവൻ അങ്ങനെ ചില പ്രശ്നമുണ്ട്, നിങ്ങളോട് ചിലരോടൊക്കെ ഞാനതിനെപ്പറ്റി തുറന്നു പറഞ്ഞു എന്നുള്ളതൊഴിച്ച് ഒരിക്കലും ഇത് പബ്ലിക്കിലേക്ക് എത്തിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അവനെ ഒരു തരത്തിലും ഹേർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയം തുറന്നു പറയാൻ വേണ്ടി ആദിലയ്ക്ക് അനുവാദം നൽകിയത് എന്ന് ചോദിച്ചാൽ, അവൻ വൃത്തികെട്ട കാർഡിറക്കി കളിക്കുന്നു എന്ന് ആദില പറഞ്ഞപ്പോൾ തന്നെ അവൻ തിരികെ ചോദിക്കുകയാണ് ഏത് കാർഡാണെന്ന്. ഏത് കാർഡാണെന്ന് നീ പറയാതെ വന്നപ്പോൾ അവന് മനസ്സിലായി ഈ ഒരൊറ്റ വാക്കിൽ നിന്നെ ലോക്കാക്കാൻ പറ്റുമെന്ന്. അവനത് അക്ബറിനോട് പോയി പറഞ്ഞു. തുടർന്ന് നിനക്കെതിരെ ഒരു നീക്കം നടക്കാൻ പോവുകയാണ്. ആ നീക്കത്തിൽ നീ പൂർണ്ണമായിട്ടും ലോക്കാകും എന്നെനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് നിന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, നീ അത് തുറന്നു പറഞ്ഞോളാൻ. നീ അത് തുറന്നു പറഞ്ഞു. അതിനുശേഷം നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് എൻ്റെ മനസ്സിലിരിക്കട്ടെ എന്ന് കരുതിയ ആ വിഷയം ഞാൻ പരസ്യമായിട്ട് നോമിനേഷൻ വേളയിൽ തുറന്നു പറയാൻ തയ്യാറായത്, അല്ലാതെ എൻ്റെ നേട്ടത്തിന് വേണ്ടിയല്ല. ശരിക്കും നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ നിങ്ങളെ നിലനിർത്തുവാൻ വേണ്ടി മുൻപോട്ടിറങ്ങി തിരിച്ചതുകൊണ്ട് ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും എന്നെ ഇപ്പോൾ ക്രൂശിക്കുകയാണ്, വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
ഇത്രയും കേട്ടപ്പോഴേക്കും ആദിലയുടെയും നൂറയുടെയും ശരിക്കും വെടി തീർന്നു. തുടർന്ന് വീണ്ടും ഷാനവാസ് പറയുകയാണ്, അങ്ങനെ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി സ്വയം ക്രൂശിക്കപ്പെട്ടുകൊണ്ടൊരു വലിയ വിവാദം ഞാൻ ഉണ്ടാക്കി. പക്ഷേ അവസാന സമയത്ത് എല്ലാം കൂടി എൻ്റെ തലയിലേക്ക് കൊണ്ടുവന്ന് കെട്ടിവെച്ചിച്ച് നിങ്ങൾ രക്ഷപ്പെടുന്നു, എല്ലാവരും കൂടി എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അതിൻ്റെ മുൻപിൽ നിങ്ങളും നിൽക്കുന്നു. സത്യത്തിൽ ഷാനവാസ് ഇതെല്ലാം തുറന്നു പറയുമ്പോഴേക്കും അമ്പരന്നിരിക്കുകയാണ് ആദിലയും നൂറയും കൂടി. പിന്നീട് നൂറ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താണ് പ്ലാൻ? അപ്പോൾ ഷാനവാസ് പറയുകയാണ്, നാളെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ വെച്ച് എനിക്ക് തെറ്റുപറ്റിയെന്ന് തുറന്നു പറയാൻ, മാപ്പ് ചോദിക്കുവാൻ ഞാൻ റെഡിയായി നിൽക്കുകയാണ്. ഇത്രയും കേൾക്കുമ്പോഴേക്കും നൂറയൊന്ന് ഞെട്ടുന്നുണ്ട്, മാപ്പ് ചോദിക്കാനോ? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം സത്യമാണെന്നിരിക്കെ അത് തോന്നലായിരുന്നു അല്ലെങ്കിൽ കള്ളമായിരുന്നു എന്ന് തുറന്നു പറഞ്ഞ് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് മാപ്പ് പറയുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ ശരിയാവുക? ശരിക്കും അവിടെ ഷാനവാസിന്റെ ഗെയിം ഓണായി. അവിടെ ഷാനവാസ് ഒരു തുറുപ്പ് ചീട്ടെടുത്തടിച്ചു. അതായത് നാളെ ഞാനത് തുറന്നു പറയുന്നില്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ലാലേട്ടൻ വരുമ്പോൾ ഒരുമിച്ച് നിൽക്കുവാൻ കഴിയുമെങ്കിൽ ഈ നിലപാടുമായിട്ട് നമുക്ക് മുൻപോട്ട് പോകാം, സ്ട്രോങ് ആയിട്ട് നീങ്ങാം. രണ്ടുപേരും സമ്മതിച്ചു. നാളെ ലാലേട്ടന്റെ മുൻപിൽ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക. ഷാനവാസിന് വിജയിച്ചേ പറ്റൂ. ഷാനവാസ് വീഴുന്നത് കാണുവാൻ വേണ്ടി നെവിൻ മാത്രമല്ല, ആ വീട്ടിലെ ഭൂരിഭാഗം ആൾക്കാരും കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മുൻപിൽ ആദിലയെയും നൂറയും വെച്ച് തന്നെ വളരെ ഫെയർ ആയിട്ടുള്ള ഗെയിം കളിക്കുക എന്നുള്ള തീരുമാനത്തിലാണ് ഷാനവാസ് ഇവിടെ നിൽക്കുന്നത്. ആദിലയും നൂറയും നാളെ ലാലേട്ടൻ വരുന്ന സമയത്ത് ഈ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഗെയിം ചേഞ്ചിങ് തന്നെ നടക്കും. മിക്കവാറും നെവിൻ നാളെ ബിഗ് ബോസ് വീടിനോട് വിട പറയും, ക്വിറ്റ് ചെയ്യും. എന്തായാലും ക്വിറ്റ് ചെയ്തില്ലെങ്കിലും അയാൾ ചിലപ്പോൾ പുറത്തു പോകാനാണ് നാളെ സാധ്യത. കാരണം വോട്ടിങ്ങിൽ അയാൾ ഏറ്റവും പിൻപിലാണ് നിൽക്കുന്നത്. എന്നാൽ അവിടം വരെയോളം എത്തുന്നതിന് മുൻപ് അയാൾ പുറത്തു പോകാനാണ് സാധ്യത. ഇന്ന് അയാൾ പല ആവർത്തി അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, തനിക്ക് നീതി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ താൻ നിൽക്കുകയില്ല എന്നുള്ളത്. എന്തായാലും നാളെ നടക്കാൻ പോകുന്നത് ഗംഭീരമായ കളികളായിരിക്കും. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.